42ാമത് വർഷവും കർക്കിടകം ഒന്നിന്റെ വിശുദ്ധിയിൽ തൃശ്ശൂർ മാത്രമല്ല സാംസ്കാരിക തലസ്ഥാനത്ത് സ്ഥിരമായി എത്തിച്ചേരുന്ന എല്ലാ ആനപ്രേമികളെയും ആവേശം കൊള്ളിക്കുന്ന വിധത്തിൽ അതിഗംഭീരമായിട്ടുള്ള ആനയൂട്ട് മഴയ്ക്കിടയിലും നല്ലതുപോലെ നടത്താൻ വേണ്ടി കഴിഞ്ഞ ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
ദയവ് ചെയ്ത് എല്ലാ ആനകളെയും ഒന്ന് തിരികെ അടുത്തേക്ക് വിടുകയായി അഭ്യർത്ഥിക്കുന്നു.
42 വർഷക്കാലമായി തുടർച്ചയായി ഇത്തവണ 64-ലേറെ ആനകളാണ് ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നത്. രാവിലത്തെ മഴ ഒരുപക്ഷെ പല വിധത്തിലുള്ളതിന്റെ താളക്രമം തെറ്റിക്കുമെന്ന പേടിയുണ്ടായിരുന്നെങ്കിലും ഒരു പ്രയാസവുമില്ലാതെ കൊച്ചിൻ ദേവസ്വം ബോർഡും വടക്കുന്നാഥൻ ക്ഷേത്ര സേവാ സമിതിയും ഒക്കെ എല്ലാ വർഷത്തെയും നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഗാംഭീര്യത്തോടെ ഈ ചടങ്ങുകൾ നടത്താനായി. ആനയൂട്ട് ഒരു ചടങ്ങ് മാത്രമല്ല, കർക്കിടകം ഒന്നിന് നടക്കുന്ന ഈ മഹത്തായ സംവിധാനം ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ആനകളെ ശുശ്രൂഷിക്കാൻ, പ്രകൃതിയെ ശുശ്രൂഷിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളെ കുറിച്ചുകൂടി ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയായി നടന്നു.
വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്, ആനപായയുടെ അടുത്തേക്ക് ഭക്തജനങ്ങൾ ഇടിച്ചു കയറാതെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ദേവസ്വം ബോർഡിന്റെയും കൊച്ചിൻ ക്ഷേത്ര ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ വടക്കുന്നാഥൻ ക്ഷേത്ര സേവാ സമിതിയുടെയും നല്ല ഒരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. 42ാമത് വർഷത്തിലും മഴ ഏതെങ്കിലും വിധത്തിൽ പ്രയാസമുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ആനകൾക്ക് വന്ന് അണിനിരക്കാൻ മഴ കുറച്ച് ഗുണകരമായി എന്നാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ തൃശ്ശൂരും കേരളവും ഒരു ആനക്കമ്പക്കാരുടെ നാട് തന്നെയാണ്. ആനയെ പ്രത്യേകിച്ച് ആർഭാടപൂർണമായിട്ടുള്ള അണിയിച്ചൊരുക്കലുകളില്ലാതെ വളരെ പച്ചയായി കാണാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണിത് എന്നുകൂടി കണ്ട് ആനയൂട്ടിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ ഗജകേസരികളെ കാണാനുള്ള അവസരവും എല്ലാം ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ പരിപാടി നന്നായി സംഘടിപ്പിക്കാനായി.
ഇനി നമ്മളിപ്പോൾ വലിയ കനത്ത മഴയാണ്.
2 ദിവസം കൂടി നല്ലതുപോലെ മഴയുണ്ടാകും എന്നുള്ളതാണ് കാലാവസ്ഥ പ്രവചന വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. പ്രത്യേകിച്ച് വടക്കൻ മേഖലയിൽ മഴ കനക്കുകയാണ്. പാലക്കാട് ഉൾപ്പെടെ നല്ലതുപോലെ മഴ പെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനും അതിനെ മറികടക്കാനും കഴിയുന്ന വിധത്തിലുള്ള നല്ല ഒരുക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഴയ്ക്ക് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം നേരത്തെ നമ്മൾ പറയാറുള്ളത് പോലെ മഴയുടെ അളവ് കൂടുതലായിട്ടാണ് ഒരേ സമയം പെയ്യുന്നത്. അതിന്റെ ചില പ്രയാസങ്ങളുണ്ട്. പക്ഷേ സംസ്ഥാനത്ത് എല്ലാ വിധത്തിലും ഈ പ്രവർത്തനങ്ങളെ നേരിടാൻ കഴിയുന്ന വിധത്തിൽ കൺട്രോൾ റൂമുകളും മറ്റത്യാവശ്യ സൗകര്യങ്ങളുമായി നല്ലതുപോലെ ഒരുക്കം നടത്തിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ ജില്ലാ കളക്ടറേറ്റുകൾ, 78 താലൂക്ക് ഓഫീസുകൾ, 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന പിന്നെ കൺട്രോൾ റൂമുകളുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ ആവശ്യമായിട്ടുള്ള സുരക്ഷാ സേനയെ മുഴുവൻ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. NDRFന്റെ ടീം ഇപ്പോൾ 9 എണ്ണവും പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആളുകളോട് അഭ്യർത്ഥിക്കാനുള്ളത്, മഴ ഏതെങ്കിലും വിധത്തിലുള്ള വിനോദത്തിന്റെ അവസരമായി ഉപയോഗിക്കാൻ ഒരു കാരണവശാലും ശ്രമിക്കരുതെന്ന് മാത്രമല്ല, മഴ വളരെ ഗൗരവമാണെന്ന തിരിച്ചറിവോടുകൂടി മഴയത്ത് ജലാശയങ്ങളിൽ ഇറങ്ങാനും ഏതെങ്കിലും വിധത്തിലുള്ള കളികളിൽ ഏർപ്പെടാനും ആത്മവിശ്വാസം കൊണ്ടാണെങ്കിലും ജലാശയങ്ങൾ മറികടക്കാനുമുള്ള ഒരു നടപടിക്രമങ്ങൾക്കും ഇപ്പം മുതിരരുത്. മലയോരത്തെ യാത്ര നിരോധിക്കാൻ ആവശ്യമായ ഘട്ടത്തിൽ കളക്ടർമാർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മലയോര മേഖലയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഇപ്പൊ പുതിയതായി വരുന്നൊരു പ്രക്രിയയാണ്.
കാണേണ്ട കാര്യം മൺസൂണിന്റെ ഒരു ഘട്ടമാണിത് എന്ന് നമുക്കറിയാമെങ്കിലും കഴിഞ്ഞ മെയ്യിൽ ആരംഭിച്ചിട്ടുള്ള മഴ ചെറിയ ഇടവേളകൾ ഒഴിച്ചാൽ തുടർച്ചയായി പെയ്യുന്ന ഒരവസരമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി നമ്മളിപ്പോ പേടിക്കുന്നത് താഴത്തോട്ടിറങ്ങിയ മഴ ഭൂഗർഭത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ കുന്നും മലയും പൂർണ്ണമായി പിന്നെ മഴ പെയ്ത് കുതിർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് മഴക്കെടുതികൾ പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഗൗരവമായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതനുസരിച്ച് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. 6 ലക്ഷത്തോളം ആളുകളെ വരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ക്യാമ്പുകൾ എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാവുന്ന വിധത്തിൽ നമ്മൾ സജ്ജമാണ്. പക്ഷെ തുറക്കേണ്ട അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ ഡാമുകളിലൊക്കെ സ്ഥിതി
ഡാമുകളിൽ നേരത്തെ നമുക്ക് 2018 ശേഷം റൂൾ കർവ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് റൂൾ കർവ് ഉണ്ടാകുമ്പോൾ തന്നെ കുറെ ആയിട്ട് നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. റെഡ് അലർട്ട് പ്രഖ്യാപിക്കും വിധം അപകടമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. മഴയുടെ അളവ് കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ അപകടങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്.
2 ദിവസം കൂടിയാണ് നിൽക്കുന്നത്.
മഴ മുന്നറിയിപ്പുണ്ടോ? അത്ര തീവ്രമായൊരു.
നാളെ കൂടി നല്ലതുപോലെ തീവ്രമായ മഴ ഉണ്ടാകും എന്ന് കരുതുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ പ്രളയ പ്രവചനം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാലും മഴയുടെ അളവ് കൂടുതലായിരിക്കും. അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകും നാളെ വൈകുന്നേരം വരെ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുമെന്നുള്ള ധാരണയിലാണ്. വൈകുന്നേരം രൂപം കൊണ്ടൊരു പുതിയ പ്രതിഭാസത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ നാളെ വരെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പൊ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ചെറിയ ഇടവേള ഉണ്ടാകും എന്നാണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you.